ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇൻതിഫാദ എന്ന പേര് നമ്മുടെ നാട്ടിലെ കുറച്ചായി ചർച്ചയ്ക്കെടുത്തിട്ട് ഒരു യുവജനോത്സവത്തിന് സ്വീകരിക്കാൻ പറ്റിയ പേരാണോ അല്ലേ എന്ന വിഷയത്തിലായിരുന്നു നമ്മളൊക്കെ ചർച്ച ചെയ്തിരുന്നത്. സായുധ കലാപം എന്നർത്ഥമുള്ള ഇൻതിഫാദ എന്ന പേര് എങ്ങനെയാണ് ഒരു യുവജനോത്സവത്തിലിടുന്നത്? കേരള സർവകലാശാല കലോത്സവത്തിന് ഇസ്രയേലിനെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഇൻതിഫാദ എന്ന ഹമാസിന്റെ പേര് ഇട്ടത് വളരെ വിവാദമായി. പേരു മാറ്റേണ്ടി വന്നെങ്കിലും അനർത്ഥമാകുന്ന നടപടികളാണ് പിന്നീട് നടന്നത്. ആകെ അവതാളമായ കലോത്സവ വേദിയിലുണ്ടായ SFI KSU സംഘർഷമാണ് അവസാനത്തേത്. പ്രവർത്തകരെ SFIക്കാർ മർദ്ദിച്ചു എന്നാരോപിച്ച് പ്രധാന വേദിയിൽ കയറി KSU പ്രവർത്തകർ പ്രതിഷേധിച്ചു. പിന്നാലെയാണ് സംഘർഷമുണ്ടാകുന്നത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘർഷത്തിൽ ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥിയായ നിതിൻ തമ്പി, റൂബൻ എന്നിവർക്ക് മർദ്ദനമേറ്റു. SFIക്ക് യൂണിയൻ നഷ്ടമായ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കെതിരെ വ്യാപക അക്രമം അഴിച്ചുവിടുന്നു എന്ന് KSU ആരോപിക്കുന്നു. മത്സരങ്ങളുടെ നടത്തിപ്പ് അമ്പേ പാളിപ്പോയിരുന്നു. 15-20 മണിക്കൂർ വൈകിയാണ് ചില ഇനങ്ങൾ നടന്നത് തന്നെ. നിരവധി കുട്ടികൾ പങ്കെടുക്കാതെ മടങ്ങേണ്ടി വന്നു. വിധികർത്താക്കൾക്ക് കൈക്കൂലി നൽകിയെന്ന ആരോപണമുണ്ടായതിനെ തുടർന്ന് മത്സരം നിർത്തിവെക്കേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. സംഘർഷത്തെ തുടർന്ന് മത്സരം മുടങ്ങിയതിൽ പ്രതിഷേധവുമായി മത്സരാർത്ഥികളും രംഗത്ത് വന്നു. കലോത്സവ വേദികളിൽ പോലും അക്രമം അഴിച്ചുവിടുന്നു SFIയുടെ പ്രവർത്തകർക്കെതിരെ രക്ഷിതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചു. സിദ്ധാർത്ഥിന്റെ മരണം ഇപ്പോഴും SFI ക്രിമിനലുകളുടെ കണ്ണ് തുറപ്പിച്ചില്ല എന്നാണ് സംഭവങ്ങൾ തെളിയിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. യുവജനോത്സവത്തോടനുബന്ധിച്ച് വ്യാപകമായി KSU വിജയിച്ച കോളേജുകളിലെ യൂണിയൻ ഭാരവാഹികളെയും പ്രവർത്തകരെയും ക്രൂരമായി ആക്രമിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണ് SFI ക്രിമിനലുകൾ അഴിഞ്ഞാടുന്നതെന്നും സിദ്ധാർത്ഥിന്റെ മരണമെങ്കിലും SFI ക്രിമിനലുകളുടെ കണ്ണു തുറപ്പിക്കുമെന്നാണ് കരുതിയതെന്നും എന്നാൽ സർവകലാശാല യുവജനോത്സവത്തിൽ യൂണിയൻ ഭാരവാഹികൾക്ക് പോലും പങ്കെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നതെന്നും VD Satheesan ആരോപിച്ചു. ഇവിടെയെല്ലാം KSU പുതിയതായി ജനിച്ചിട്ടുണ്ടോ? അവർ പുതിയതായി ജയിച്ചിട്ടുണ്ടോ? അവിടെയുള്ള എല്ലാ യൂണിയൻ ഭാരവാഹികളെയും പ്രവർത്തകരെയും വളഞ്ഞിട്ട് അടിക്കുകയാണ് SFI. ഇത് തുടരാനാണ് ഭാവമെങ്കിൽ KSUവിന്റെ സംരക്ഷണം കോൺഗ്രസ് ഏറ്റെടുക്കും. ഞങ്ങളുടെ കുട്ടികളെ SFIയുടെ കാടത്തത്തിന് വിട്ടുകൊടുക്കാനാകില്ലെന്നും ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ സംസ്ഥാനത്ത് ആരുമില്ലേ എന്നും ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ പോലീസും CPM-ഉം തയ്യാറായില്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും VD Satheesan പറഞ്ഞു. ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ ഇടങ്ങളിലുമെല്ലാം SFIയുടെ കാടത്തവും അവരിലെ കൊലയാളികളും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം CBIക്ക് കൈമാറിയത് തെളിവ് നശിപ്പിച്ച ശേഷമാണെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് ആവർത്തിച്ചു പറയുകയാണ്. എല്ലാവിധ തെളിവുകളും കേരള പോലീസ് നശിപ്പിച്ചു. നടന്നിട്ടുള്ള അറസ്റ്റുകൾ വെറും പ്രഹസനം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. CBI എവിടെ വല വിരിച്ചാലും കെട്ടിത്തൂക്കിയ കയറു മാത്രമേ തെളിവായി ലഭിക്കൂ. തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് CBI അന്വേഷണം പ്രഖ്യാപിച്ചത് തന്നെ. മുഖ്യമന്ത്രിയോ CPIM നേതാക്കളോ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ കാണാതിരുന്നത് മനുഷ്യത്വരഹിതമാണെന്നും ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് സിദ്ധാർത്ഥന്റെ മരണം CBIക്ക് കൈമാറാൻ സർക്കാർ തീരുമാനിച്ചത്. അന്വേഷണം CBIക്ക് വിടാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം ആശ്വാസകരമാണ് എന്ന് അച്ഛൻ ജയപ്രകാശ് പ്രതികരിച്ചുകൊണ്ടാണ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത്. ഇത് വെറും തെരഞ്ഞെടുപ്പ് പ്രഹസനം മാത്രമാണ്. അതെ, കൂട്ടത്തിൽ ഒരുവനെ അതിക്രൂരമായി നിർദ്ദയം മർദ്ദിക്കുന്നത് കണ്ടിട്ട് പോലും പ്രതികരിക്കാൻ സാധിക്കാത്ത കുട്ടികൾക്കുമേലെയും സർക്കാർ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടാം വർഷ വിദ്യാർത്ഥിയായ JS Siddharth നേരിട്ടത് അതിക്രൂരമായ പീഡനം എന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്. കോളേജിൽ നടന്നത് പരസ്യ വിചാരണയാണെന്നും 18 പേർ പലയിടങ്ങളിൽ വെച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചെന്നും റിപ്പോർട്ടിലുണ്ട്. 97 പേരുടെ മൊഴിയെടുത്തിട്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് UGCക്ക് കൈമാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഫെബ്രുവരി 15-ാം തീയതി വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി സിദ്ധാർത്ഥ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരുന്നു. ഒപ്പം 3 വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. രാത്രിയോടെ 2 വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥനെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചു, തിരിച്ച് ഹോസ്റ്റലിലേക്ക് വിളിച്ചു. 16-ാം തീയതി രാവിലെ 8 മണിക്ക് സിദ്ധാർത്ഥ് തിരിച്ചെത്തി. അന്ന് രാത്രിയാണ് മർദ്ദനം ആരംഭിക്കുന്നത്. ആദ്യം കോളേജിന് സമീപത്തെ മലമുകളിൽ വെച്ചും പിന്നീട് വാട്ടർ ടാങ്കിന് സമീപത്ത് വെച്ചും ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറിയിലെത്തിച്ച് അവിടെ വെച്ചും സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. മുഖ്യപ്രതി എന്ന് കരുതപ്പെടുന്ന സിൻജോ ജോൺസൺ ആണ് ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത്. സിദ്ധാർത്ഥിനെ കഴുത്തിൽ പിടിച്ച് തൂക്കി അലമാരയോട് ചേർത്ത് നിർത്തി അമർത്തി. സിദ്ധാർത്ഥിന്റെ വയറിലും മുതുകിലും പലതവണ ചവിട്ടി. സിദ്ധാർത്ഥിന്റെ അടിവസ്ത്രം മാത്രം ധരിക്കാനേ അനുവദിച്ചിരുന്നുള്ളൂ. അടിവസ്ത്രത്തിൽ ഹോസ്റ്റൽ ഇടനാഴിയിൽ കൂടി നടത്തിച്ചു. നിലവിളി കേട്ടതായി പല വിദ്യാർത്ഥികളും മൊഴി നൽകിയിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ കൊണ്ട് തറ തുടപ്പിച്ചു. പ്രതികൾ ഓരോ മുറിയിലും തട്ടി വിളിച്ച് ഉറങ്ങിയവരെ വിളിച്ചുണർത്തി. എല്ലാവരെയും പുറത്തേക്ക് വിളിച്ച് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിന്റെ പുറത്ത് നടുമുറ്റത്തെത്തിച്ചു. അടിവസ്ത്രത്തിൽ നിർത്തി പരസ്യമായി വിചാരണ തുടങ്ങി. പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി എന്ന് പറയിപ്പിക്കുകയും ക്ഷമാപണം നടത്തിപ്പിക്കുകയും ചെയ്തു. ശേഷം നടുമുറ്റത്ത് വെച്ച് മർദ്ദനം തുടങ്ങി. ബെൽറ്റും ഗ്ലൂഗണ്ണും ചാർജറിന്റെ കേബിളും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചു. സിൻജോ കാലുകൊണ്ട് നെഞ്ചിലും പുറത്തും പലതവണ ചവിട്ടി. വിരലുകൾ കൊണ്ട് നെഞ്ചിൽ അമർത്തി കുനിച്ചു നിർത്തി പുറത്ത് പലതവണ ഇടിച്ചു അടിച്ചു. പലതവണ സാങ്കല്പിക കസേരയിലിരുത്തി. ഇരിക്കാനാവാതെ സിദ്ധാർത്ഥ് പലതവണ കുഴഞ്ഞു നിലത്ത് വീണു.
പിന്നീട് ഒന്നാം നിലയിലെ ഡോർമെട്രിയിൽ സിദ്ധാർത്ഥിനെ എത്തിച്ച് അവിടെ വെച്ചും ക്രൂരമായി മർദ്ദിച്ചു. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥ് കട്ടിലിൽ കരഞ്ഞുകൊണ്ട് കിടക്കുന്നുണ്ട് എന്ന് സാക്ഷിമൊഴിയിലുണ്ട്. കഞ്ഞിവെള്ളം കുടിക്കാൻ നോക്കിയെങ്കിലും വേദന കൊണ്ട് സാധിച്ചില്ല. തൊണ്ടയിൽ മുറിവുണ്ടായിരുന്നു. എന്നിട്ടും ഡോക്ടറെ കാണിക്കാൻ ആരും തയ്യാറായില്ല. പകരം ഗുളിക നൽകാൻ പറഞ്ഞു. 18-ാം തീയതി നേരം വെളുത്തതിന് ശേഷം ആരും സിദ്ധാർത്ഥിനെ കണ്ടില്ല. ഒരു വിദ്യാർത്ഥി ശുചിമുറി തള്ളി തുറന്നപ്പോൾ സിദ്ധാർത്ഥ് തൂങ്ങിക്കിടക്കുന്നതാണ് കണ്ടത്. മർദ്ദിച്ചവർ പലരും ശുചിമുറിക്ക് അടുത്തുണ്ടായി. എന്നിട്ടും അവർ ആരും പ്രതികരിച്ചില്ല. 130 പേരുള്ള ഹോസ്റ്റലിൽ 100-ലധികം പേരും ഒന്നും കണ്ടില്ല എന്നാണ് മൊഴി നൽകിയത്. എന്താല്ലേ, കൂട്ടത്തിൽ ഒരാളെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടിട്ട് കണ്ടു എന്ന് പറയാൻ പോലും ഇവർക്ക് ഭയമാണെങ്കിൽ എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണ് നമ്മുടെ മക്കളിൽ വളരുന്നത് എന്ന് ചിന്തിക്കണം. ഇനി ഒരിക്കൽ കൂടി ഒരു സിദ്ധാർത്ഥോ ഒരു അഭിമന്യുവോ അതല്ലെങ്കിൽ ഒരു അശ്വന്തോ ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ നിയമനിർമ്മാണ സഭകൾ പ്രതികരിക്കുമെന്നും ആ രൂപത്തിൽ പ്രവർത്തിക്കുമെന്നും ഒക്കെ നമുക്കൊന്ന് പ്രത്യാശിക്കാം.
പ്പെടരുത് എന്ന മുദ്രാവാക്യമുയർത്തി സിദ്ധാർത്ഥന്റെ കൊലപാതകം CBI അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ABVPയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് തുടരുകയാണ്. കേസിൽ ടീമിനെ പ്രതി
അതായത് നിരന്തരം CBIയുടെ അന്വേഷണം ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം തെളിവുകൾ നശിപ്പിച്ചിട്ട് CBIക്ക് കേസ് കൈമാറി.
ക്യാമ്പസുകളിൽ SFI വിചാരണ കോടതികൾക്കെതിരെയുമാണ് ലോങ് മാർച്ച്. എന്തിനു പ്രതികരിക്കുന്ന മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ മരണത്തിൽ തുടരുന്ന മൗനം SFIയെ സംരക്ഷിക്കാനാണെന്ന് സമരനായകൻ ABP സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദ് വിമർശിച്ചു. നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്ന് സെക്രട്ടറി ശ്രാവൺ ബി രാജ് പറഞ്ഞു. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, നീതി തേടി സിദ്ധാർത്ഥിന് വേണ്ടി, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് വേണ്ടി ABVPയുടെ സമരപാത ഏത് തരത്തിലാണ് ഈ ഒരു സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ഒരു സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യമായി സിദ്ധാർത്ഥന് നീതി തേടി തെരുവിലിറങ്ങിയ വിദ്യാർത്ഥി പ്രസ്ഥാനം അത് ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ABVP ആണ്. സമാനമായി തന്നെയാണ് അവരുടെ ഒരു സമരം തുടരുകയും ചെയ്തത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് സിദ്ധാർത്ഥന്റെ നെടുമങ്ങാടുള്ള വീട്ടിൽ നിന്നും സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും പകർന്നു നൽകിയ ദീപം, ആ ദീപം ഏന്തിയ ദീപശിഖ, ആ ദീപശിഖയുമായാണ് ABVPയുടെ ലോങ് മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 12 മണിക്കൂറോളം നീണ്ട ലോങ് മാർച്ച് അതാണ് ABVP തീരുമാനിച്ചിട്ടുള്ളതും. പ്രത്യേകിച്ച് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥന് നീതി ലഭ്യമാക്കുക, CBI case ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായ പ്രതികളിലേക്ക് കേസന്വേഷണം എത്തുക, ഒപ്പം തന്നെ സംസ്ഥാന വ്യാപകമായി കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന SFI ഭീകരത അത് അവസാനിപ്പിക്കുക, PFI SFI കൂട്ടുകെട്ട് അവസാനിപ്പിച്ചുകൊണ്ട് ശാന്തമായ ഒരു കലാലയവും അന്തരീക്ഷവും സൃഷ്ടിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സിദ്ധാർത്ഥന് നീതി തേടിക്കൊണ്ടും ഈ ഒരു പ്രതിഷേധ ലോങ് മാർച്ച് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് വഴിയില, കരകുളത്തിന് സമീപമുള്ള വഴിയിലാണ്. വഴിയിലയിൽ ഇപ്പോൾ ഉച്ചഭക്ഷണവും തുടർന്നുള്ള ഇടവേളയുമാണ് ലോങ് മാർച്ചിനുള്ളത്. ഈശ്വർ പ്രസാദ്, സംസ്ഥാന സെക്രട്ടറി ഈശ്വർ പ്രസാദാണ് ഔദ്യോഗികമായി ഈ സമരം നടത്തുന്ന അല്ലെങ്കിൽ ലോങ് മാർച്ചിന്റെ സമര നായകൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ലോങ് മാർച്ച് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അല്പസമയം മുമ്പ് ജനം ടിവിയോടക്കം ഈശ്വർ പ്രസാദ് പ്രതികരിച്ചത് ഇത്തരത്തിലാണ്. എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളടക്കം നമ്മൾ കണ്ടതാണ് പരിപാടി നടത്തിയ അവതാരകയോടക്കം പ്രകോപനപരമായി പ്രതികരിക്കുകയും വലിയ രീതിയിൽ ശബ്ദമുയർത്തി സംസാരിക്കുകയും ചെയ്ത മുഖ്യമന്ത്രി. പക്ഷേ ഇത്തരത്തിലൊരു യുവജന പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു യുവാവ് സംസ്ഥാനത്തെ ഒരു കലാലയത്തിൽ SFIയുടെ അരുംകൊലയ്ക്ക് ഇരയായതിനു ശേഷം ഔദ്യോഗികമായൊരു പ്രതികരണം നടത്താനോ ഒരു വാർത്താക്കുറിപ്പ് നടത്താനോ മുഖ്യമന്ത്രി ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈശ്വരപ്രസാദ് ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാത്തത് അല്ലെങ്കിൽ മൗനം തുടരുന്നത് അത് SFI പ്രതികളെയും അല്ലെങ്കിൽ SFIയുടെ പ്രതികളായ നേതാക്കന്മാരെയും സംരക്ഷിക്കുന്ന നിലപാട് കൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി.
ഒരു സംശയവും ഇല്ല. എന്തിനാ സംശയിക്കുന്നത്? അത് തന്നെയാണ്, അവർക്ക് അവരെ സംരക്ഷിച്ചല്ലേ പറ്റൂ. ഒടുവിൽ ഈ കേസ് അന്വേഷണത്തിൽ CBI എത്തുമ്പോൾ ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു അമ്മയും മകളുമാണ്.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ നിർണായക റിപ്പോർട്ടിലും അക്ഷയ് എന്ന വിദ്യാർത്ഥിക്കെതിരെ പരാമർശമില്ല. റാഗിംഗ് സ്ക്വാഡ് സിദ്ധാർത്ഥന്റെ വീട്ടുകാരുടെ മൊഴി എടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കുടുംബം അക്ഷയനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ്. രണ്ടുപേരാണ് ഈ കേസ് അട്ടിമറിക്ക് പിന്നിൽ നിന്നത്. ഇടുക്കിയിലെ ആശാൻ എന്ന് വിളിക്കുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു ഒരാൾ. മറ്റൊരാൾ പോലീസ് കമ്മീഷണർ ഓഫീസിലെ മിനിസ്റ്റീരിയൽ ജീവനക്കാരി. സിദ്ധാർത്ഥനോട് ഏറെ അടുപ്പമുള്ള കൂട്ടുകാരനായിരുന്നു അക്ഷയ് എന്നും എന്നാൽ അക്ഷയ് സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നതിൽ മുൻനിരയിൽ ഉണ്ടായിരുന്നുവെന്നും കുടുംബം ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്. പോലീസ് ഇതുവരെ പിടികൂടിയ പ്രതികളിലോ പോലീസ് റിപ്പോർട്ടുകളിലോ അക്ഷയ് ഇല്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലും അക്ഷയുടെ പേരില്ലാത്തതിൽ സംശയം പ്രകടിപ്പിക്കുകയാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ്. ഇടുക്കിയിലെ പ്ലാന്ററുടെ മകനാണ് അക്ഷയ്. ഇയാളുടെ അച്ഛന് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. ഇതിനൊപ്പമാണ് സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ അമ്മയുടെ ഇടപെടലും. കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായ ഇവർക്കും പോലീസിൽ ഉന്നത ബന്ധങ്ങളുണ്ട്. അക്ഷയ് കേസിൽ സാക്ഷിയല്ല, അക്ഷയ്ക്ക് ഇതിൽ പങ്കുണ്ട്, അക്ഷയ് പ്രതി തന്നെയാണെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ആവർത്തിച്ചു. മകനോട് ഏറെ അടുപ്പമുണ്ടായിരുന്ന കൂട്ടുകാരൻ, അവന് മർദ്ദനമേറ്റിരുന്നപ്പോഴും ഫോണിൽ തങ്ങളോട് സംസാരിച്ചയാൾ. എന്നാൽ മകൻ മരിച്ചതിന് ശേഷം അയാളെ കണ്ടിട്ടോ ഫോണിൽ സംസാരിച്ചിട്ടോ ഇല്ലെന്നും ജയപ്രകാശ് നേരത്തെ വ്യക്തമാക്കിയതാണ്. സിദ്ധാർത്ഥിന്റെ അമ്മയും പലപ്പോഴായി ഇതേ പേര് ആവർത്തിച്ച് പറയുന്നുണ്ട്. അക്ഷയെ ആരൊക്കെയോ ചേർന്ന് സംരക്ഷിക്കുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. നിലവിൽ അക്ഷയ് എവിടെയാണെന്നത് വ്യക്തമല്ല. സിദ്ധാർത്ഥിനെതിരെ തീവണ്ടിയിലടക്കം കൊലപാതക ശ്രമം നടന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇനിയുള്ള CBI അന്വേഷണം നിർണായകമാകുന്നതും. ആ പെൺകുട്ടിയിലേക്കും സിദ്ധാർത്ഥിന്റെ കൂട്ടുകാരനായ ചതിയരിയിലേക്കും അന്വേഷണം എത്തും. അതിവേഗം തന്നെ അന്വേഷണം CBI ഏറ്റെടുത്താൽ അത് നിരവധി ട്വിസ്റ്റുകൾക്ക് കാരണമായി തീരും. അച്ഛന്റെ ആവശ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിവേഗം അംഗീകരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണ്. ആറ്റിങ്ങൽ ലോക്സഭയിൽ ഇത് തിരിച്ചടിയാകുമെന്ന് ഏവരും കരുതുന്നു. CPM അതുകൊണ്ട് തന്നെ CBI അന്വേഷണത്തെ അനുകൂലിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ പോരാട്ട വിജയമാണ് ഇത്. ആ അച്ഛന്റെ വേദന പിണറായി ഉൾക്കൊണ്ടു എന്നതാണ് വസ്തുത. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് പൂക്കോട്
പക്ഷേ ഇത് നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? കാരണം തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ട് CBIക്ക് കൊടുക്കുന്നു. ഒടുവിൽ നമ്മുടെ സമുന്നതരായ നേതാക്കൾ പറഞ്ഞതുപോലെ തൂങ്ങി നിൽക്കുന്ന കയറ് മാത്രം ആടി നിൽക്കും. നന്ദി.